അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എത്ര വലുതാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിലുള്ള ജനങ്ങളോട് കാണിക്കുന്ന കരുണ എത്ര വലുതാണ്. തന്നെ ആരാധിക്കുന്നവർക്കും അല്ലാത്തവർക്കും, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർക്കും അല്ലാത്തവർക്കും, അള്ളാഹു പറഞ്ഞ കാര്യങ്ങളെ അനുസരിക്കുന്നവർക്കും അല്ലാത്തവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിലുപരി തന്റെ അടിമ ഒരു തെറ്റ് ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു തെറ്റിനെ ഒരു തെറ്റായി മാത്രമേ എഴുതി വെക്കുന്നുള്ളൂ. എന്നാൽ ഒരാൾ ഒരു നന്മ ചെയ്താൽ അതിന്റെ ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് വേണ്ടി എഴുതി വെക്കുന്നുള്ളത്. അതിലുപരി ഒരാൾ തെറ്റ് ചെയ്യുകയും ശേഷം അവൻ നന്മ ചെയ്യുകയും ചെയ്താൽ അവൻ ചെയ്ത പകുതി പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും കാരുണ്യവനായ റബ്ബാണ് നമ്മുടെ രക്ഷിതാവ്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത നിഅമത്തുകൾ, നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് ജീവിക്കൽ നമ്മുടെ മേൽ നിർബന്ധമായ കാര്യമാണ്.